കാൻ സറിന്റെ കാരണങ്ങളും പരിഹാരമാർഗങ്ങളുമാണ് ഒക്ടോബർ എട്ടാം തീയതി എറണാകുളം ടൗൺ ഹാളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ നാം അന്വേഷിക്കാൻ പോകുന്നത്. പ്രഭാഷണത്തോടൊപ്പം ക്യാൻസർ മാറ്റാൻ കഴിവുള്ള ഭക്ഷണ സാധനങ്ങളുടെ പ്രകൃതി സദ്യയും ക്യാൻസർ പ്രദർശനവും പ്രകൃതി ജീവന ഉൽപ്പന്നങ്ങളുടെ പുസ്തകങ്ങളുടെ സുജീവിതം മാസികയുടെ അരുവി പ്രകൃതി ഹോട്ടലിൻ്റെ എല്ലാം പ്രദർശന സ്റ്റാളുകളും അവിടെ ഉണ്ടാകും. സുജീവിതം മാസിക ആഹാരത്തിൻ്റെ ക്യാൻസറിൻ്റെ പ്രത്യേക ലേഖനങ്ങളുമായിട്ടാണ് ഒക്ടോബർ ലക്കത്തിൽ ഇറങ്ങുന്നത്. ആ മാസികയും നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. കഴിഞ്ഞ പ്രഭാഷണം സെപ്റ്റംബർ എട്ടാം തീയതി എറണാകുളം ടൗൺ ഹാളിൽ ആഹാര പ്രഭാഷണങ്ങളായിരുന്നു. ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ ആളുകൾ ആ പ്രഭാഷണത്തിൽ വന്ന് പങ്കെടുത്തു. വന്നവരെല്ലാം വളരെ സന്തോഷത്തോടെ വളരെ ആഹ്ലാദത്തോടെയാണ് തിരിച്ചു പോയതെന്നത് ഞങ്ങൾക്ക് ആത്മസംതൃപ്തി നൽകുന്നുണ്ട്. ഈ വരുന്ന ഒക്ടോബർ മാസം എട്ടാം തീയതി എറണാകുളം ടൗൺ ഹാളിലേക്ക് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വരണം, നിങ്ങളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒപ്പം വരണം.